ഹായ്, നമ്മുടെ സ്വന്തം 2020-യിലാണ്. ഇന്നെന്താണെന്നല്ലേ, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നല്ലോ ഓണമായിട്ട് ഒരുപാട് ചുരിദാറൊക്കെ തയ്ച്ച് വരുന്നുണ്ട്. അതെന്തായാലും നമുക്ക് നോക്കാം. കയറി വന്നത് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ചുരിദാറിൻ്റെ ടോപ്പ് അവിടെ തയ്ച്ചിട്ടിട്ടുണ്ട്. നമ്മുടെ പുതിയ സ്റ്റിച്ചിങ് മാസ്റ്റർ വന്ന് തയ്ച്ച കേട്ടോ. ഇത് നമ്മളിവിടെ ചെയ്ത വർക്കാണ്. എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ ടോപ്പ് കാണാൻ നല്ല അടിപൊളി. അപ്പം നമ്മൾ പറയുന്ന മോഡലിൽ തയ്ച്ച് തരും കേട്ടോ ഇവിടെ. ഇത് ജയ്പൂർ കളക്ഷൻസ്. ഇത് വലിയ വലിയ പാൻറ്റുകളൊക്കെ വന്നിട്ടുണ്ട് വീണ്ടും. അതുപോലെ ദേണ്ട മിഡികളൊക്കെ, നൈറ്റികളൊക്കെ ദേണ്ട ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഓണത്തിനായിട്ട് ഒരുപാട് വന്നിട്ടുണ്ട്. അന്ന് ഞാൻ കാണിച്ച നൈറ്റികളൊക്കെ തന്നെ എല്ലാം തന്നെ സത്യം പറഞ്ഞാൽ തീർന്നു പോയി. ഇപ്പോൾ ദേണ്ട പുതിയ കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അങ്ങനെ പുതിയ കളക്ഷൻസൊക്കെ ഞാൻ കണ്ട് കയറി വരുമ്പോൾ നല്ല സൂപ്പർ ഒരു ബ്ലൗസ് തയ്ച്ചിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയല്ലേ നോക്കിയേ. ഒരു ഓർഡർ അനുസരിച്ച് തയ്ച്ചതാണ്. അപ്പം നമുക്ക് ബ്ലൗസ് വേണോ, ചുരിദാർ വേണോ, വെഡ്ഡിങ് ഗൗൺ വേണോ, എന്ത് വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ കാണിക്കുന്ന മോഡലിൽ ഇവിടെ തയ്ച്ചു തരും. ഈ ചുരിദാർ കണ്ടോ, ഈ ചുരിദാറിൻ്റെ ടോപ്പ് ഇവിടെ തന്നെ തയ്ച്ചതാണ്. നല്ല ഭംഗിയല്ലേ നോക്കിയേ. അപ്പം നമുക്ക് ഏതാണോ ഇഷ്ടം അത് ഇവിടുന്ന് എടുക്കുന്ന തുണിയല്ല, നമ്മൾ മേടിച്ച് കൊണ്ട് കൊടുക്കുന്ന തുണിക്ക് നമ്മുടെ അളവിൽ നമുക്ക് തയ്ച്ച് തരുന്നതായിരിക്കും. ഇത്രയും നാളും കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ടിരുന്നു ഇവിടെ നമുക്ക് തയ്ച്ച് തരാൻ സംവിധാനം ഇല്ലെന്നൊക്കെ. അപ്പം നമുക്കിപ്പം അതിനൊക്കെയുള്ള സൗകര്യം നമ്മുടെ 2020-യിലുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട മോഡലിൽ നമ്മൾ കാണിച്ചു കൊടുക്കുന്ന മോഡലിൽ നമുക്ക് തയ്ച്ച് തരും. അപ്പോൾ തുണി എടുത്തിട്ട് പോരുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലിൽ തയ്പ്പിക്കുക കേട്ടോ.
ഇത് കണ്ടോ, ഇത് നല്ല ഭംഗി. ഇതിൻ്റെ ഷാളൊക്കെ നല്ല വീതി നീളമുള്ള ഷാളാണ്. പിന്നെ വി നെക്കിൽ നല്ല കോട്ടൺ ഉണ്ടോ, നല്ല ലൈനിങ്. പിന്നെ പാൻറ്റൊക്കെ ആണെങ്കിലും നല്ല പെർഫെക്റ്റ് ഇതാണ്, പോക്കറ്റൊക്കെ ഉള്ളത്. ഇനിയിപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് നമ്മളിവിടെ ഇതിൻ്റെ റേറ്റ് പറയുന്നില്ലെന്നാണ് പറയുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് ഈ 3 പീസിന് വരുന്നത് 1200 രൂപയാണ്. അപ്പം ക്വാളിറ്റി ഉള്ള ലൈനിങ് തുണി, നല്ല കോട്ടൺ മെറ്റീരിയൽ, നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ്. ഇപ്പം നമ്മളൊരു ചുരിദാർ എടുത്ത് തയ്ക്കണമെങ്കിൽ പോലും നമുക്കിപ്പം ഒരു 700 750 രൂപയാണ് തയ്യൽ കൂലി തന്നെ. അപ്പോൾ തുണിയും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേനും നിങ്ങൾക്ക് ചിന്തിക്കാമല്ലോ. അപ്പം നമുക്ക് ഈ വിലയ്ക്ക് എപ്പോഴും ലാഭമാണെന്നേ ഞാൻ പറയുള്ളൂ. അത്രയ്ക്ക് നല്ല തുണിയാണ്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്. ദേണ്ട റെഡ്, ഇത് കോളർ വെച്ചതാട്ടോ. ഇത് കോളറിനൊക്കെ എനിക്കിഷ്ടം കോളറിനൊക്കെ കേട്ടോ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് കോളറിനൊക്കെ പിടിക്കും. ഷാളൊക്കെ കണ്ടാലേ അവർക്കൊരു ഇതുണ്ടോ അതിൻ്റെ ഷോള് നല്ല ഭംഗിയല്ലേ കേട്ടോ. അപ്പം അത്രയ്ക്ക് ഭംഗിയാണ് ഈ തുണി. നല്ല കോട്ടൺ മെറ്റീരിയൽ കേട്ടോ. അപ്പം സെയിം അതിൻ്റെ തന്നെ ദേണ്ട ബ്ലൂ, അതിൻ്റെ തന്നെ പർപ്പിൾ കളർ.
ഇത് അതിൻ്റെ വർക്കില്ലാത്തത്, സെയിം മെറ്റീരിയൽ. ആദ്യം കാണിച്ചത് വർക്കുള്ളത്, ഇത് വർക്കില്ലാതെ കോളർ നെക്ക് വെച്ച്.
ഇത് നോക്കൂ, ക്രീം കളറിൽ നല്ലൊരു ഡിസൈനുമായിട്ട് കോളർ വെച്ച് അടിപൊളി ഒരു ചുരിദാർ. നമുക്ക് ഫങ്ഷനോ ഡെയിലി വെയറിനോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കോട്ടൺ മെറ്റീരിയലിൽ ചെയ്ത ചുരിദാർ കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഏത് ചുരിദാറാണോ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ അയച്ചു കൊടുത്താൽ മതി. ഓൺലൈനിൽ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിലും അത് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇത് 1200 രൂപ കേട്ടോ ഇതിൻ്റെ വില. ഇതിന് തന്നെ വർക്ക് ചെയ്തതുകൊണ്ട് ഇതിന് 1500 രൂപയാണ്. ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെ ഞാൻ കാണിച്ചിരുന്നു എത്ര ഭംഗിയാണെന്ന് നോക്കിയേ. അപ്പോൾ ഓൺലൈനിൽ കിട്ടേണ്ടവർ മറക്കരുത്, സ്ക്രീൻഷോട്ട് എടുക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ അയച്ചു കൊടുക്കുക, നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നല്ല കോട്ടൺ മെറ്റീരിയൽ കേട്ടോ. ഇത് നല്ല ബ്ലാക്കിലെ ഡിസൈനുമായിട്ട് നല്ല ഭംഗിയായിട്ട് എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഷാളും അതിമനോഹരമാണ്. ഷാളൊക്കെ നല്ല നീളം വീതിയുള്ളത് തന്നെയാണ്. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്, പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ്. 3 പീസാണ് ഇതും. ഇതിൻ്റെ റേറ്റ് വന്നത് 1200 രൂപയാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഇതൊക്കെ ഒരുപാട് ഓർഡറുള്ള ഐറ്റം കേട്ടോ. ഒരുപാട് ഹോൾസെയിലായിട്ട് ഒത്തിരി ഓർഡർ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് സെയിം മെറ്റീരിയൽ തന്നെ വർക്ക് ചെയ്തത് നല്ല ഭംഗിയല്ലേ ഇതിൻ്റെ വർക്കൊക്കെ കാണാനായിട്ട്. അപ്പോൾ വർക്ക് ചെയ്തതിൻ്റെ വില 1500-ഉം വർക്ക് ഇല്ലാത്തതിന് 1200-ഉമാണ് റേറ്റ്. നല്ല കോട്ടൺ മെറ്റീരിയൽ. ഇത് ബ്ലാക്കിൻ്റെ സെയിം ഡിസൈൻ കളർ ചേഞ്ചായിട്ട് റെഡിൽ. ഇതും നോക്ക്, നല്ല ഭംഗിയല്ലേ ഇത് കോളർ വെച്ചത്, എന്ത് മനോഹരമാണെന്ന് നോക്കൂ. ഇതെല്ലാം 3 പീസ് തന്നെയാണേ. ഇത് റെഡിന് തന്നെ വർക്ക് ചെയ്തത്, അവർക്ക് നല്ല ഭംഗിയല്ലേ. ഓണത്തിനുള്ളതാണ് കേട്ടോ ഈ തയ്ക്കുന്നതെല്ലാം. നമുക്കൊരുപാട് ഓർഡർ ഉള്ളത് കൊണ്ട് എല്ലാവരും നല്ല തകൃതിയിൽ തയ്ക്കുകയാണ് ഇരുന്ന്. പിന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ നമുക്കൊരു സ്റ്റിച്ചിങ് മാസ്റ്റർ വന്നിട്ടുണ്ടെന്ന്, ലേഡീസിൻ്റെ എല്ലാ ഐറ്റവും തയ്ക്കാനായിട്ടൊരു സ്റ്റിച്ചിങ് മാസ്റ്റർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പം ആളുമുണ്ട്, ഇത് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഒരു വൈറ്റ് ചുരിദാർ തയ്ക്കുന്നുണ്ടോ, ഈ ചുരിദാർ തയ്ച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് നമ്മുടെ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഏത് മോഡലും നമ്മൾ പറഞ്ഞാലും നമ്മുടെ ഈ സ്റ്റിച്ചിങ് മാസ്റ്റർ നമുക്ക് തയ്ച്ചു തരും. പിന്നെ നമ്മുടെ കട്ടിങ് മാസ്റ്റർ ഇസ്രയേൽ കണ്ടോ, തകൃതിയിലവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്ന് വേണ്ട, എല്ലാവരും നല്ല ബിസിയാണ് ഓണത്തിന്. അപ്പം നിങ്ങൾ ഇത്രയും നാളും ഞങ്ങൾക്ക് തന്ന പിന്തുണയ്ക്കും സഹകരണത്തിനൊക്കെ ഒരുപാട് നന്ദി. ഈ ഓണത്തിനും എല്ലാവരും എത്രയും പെട്ടെന്ന് വന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻസൊക്കെ മേടിക്കാൻ മറക്കരുത്, മറ്റുള്ളവരോട് പറയാനും മറക്കരുത്. അപ്പം മാക്സിമം ഷെയർ ചെയ്യണേ.
ഓണത്തിന് ഒരുപാട് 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 വെറൈറ്റി കളക്ഷൻസ് വേണ്ട വന്നിട്ടുണ്ട്. അതുപോലെ നമുക്ക് പറഞ്ഞതനുസരിച്ച് നമുക്ക് ഏത് അളവിന് ഏത് മോഡലിലും ഇവിടെ തയ്ച്ചു തരുന്നതാണ്, നമ്മൾ കൊണ്ടുവരുന്ന മെറ്റീരിയൽ വെച്ച്. എപ്പോഴും ഞാൻ ഒന്നുകൂടി എടുത്ത് പറയുന്നു, കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് മെറ്റീരിയൽ എടുത്ത് തയ്പ്പിക്കുക മാത്രമേ പറ്റുള്ളൂ എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. അങ്ങനെയല്ല, നമ്മൾ കൊണ്ടുവരുന്ന മെറ്റീരിയൽ വെച്ച് നമ്മൾ പറയണ മോഡൽ നമുക്ക് തയ്ച്ചു തരും. ഓണത്തിന് ഒരുപാട് കളക്ഷൻസ് ഇനി ഇരിക്കുന്നു, തയ്ച്ചുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം നമുക്കിവിടെ ഹോൾസെയിലായിട്ട് ഒരുപാട് ഓർഡറുണ്ട്. ഹോൾസെയിലും റീറ്റെയിലുമായിട്ട് ഒത്തിരി ഓർഡറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ തയ്ച്ച് വരുന്നത് തീർന്ന് തീർന്ന് പോവാണ്. ഇത് പുതിയതായിട്ട് തയ്ച്ച് വന്നതാണ്. അപ്പോൾ ഓണത്തിന് എല്ലാവരും എത്രയും പെട്ടെന്ന് വന്ന് മേടിക്കുക. അപ്പോൾ ഞങ്ങളുടെ 2020യുടെ വക എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ഓണം.